നമസ്കാരം. ബീഹാർ മുഖ്യമന്ത്രി nitish Kumar വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലുതൊട്ട് വന്ദിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ദർഭംഗയിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് എഴുപത്തിനാലുകാരനായ പ്രധാനമന്ത്രിയുടെ കാലിൽ തൊട്ടുവണങ്ങാൻ എഴുപത്തിമൂന്നുകാരനായ നിതീഷ് ശ്രമിച്ചത്. പ്രധാനമന്ത്രി മോദിയുടെ അടുത്തേക്ക് കൂപ്പുകൈകളോടെ നടന്നെത്തുന്ന നിതീഷ് കാലിൽ തൊടാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ. എന്നാൽ പെട്ടെന്ന് തന്നെ മോദി അദ്ദേഹത്തെ തടയുകയും ഹസ്തദാനം നൽകുകയും ചെയ്തു. പൊതുപരിപാടിക്കിടയിലാണ് വേദിയിലിരുന്നവരെ അതിശയിപ്പിക്കും വിധം അദ്ദേഹം പ്രധാനമന്ത്രിയോടുള്ള ആദരവ് പ്രകടിപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള nitish Kumar പ്രസംഗത്തിന് ശേഷം നടന്നുവന്ന് എഴുപത്തിനാല് വയസ്സുള്ള മോദിയുടെ കാൽ തൊട്ട് വന്ദിക്കുകയായിരുന്നു. nitish Kumar ഇത്തരത്തിൽ ചെയ്യുന്നത് ആദ്യത്തെ സംഭവമല്ല. വന്ദിക്കാനായി കുനിയുന്ന മുഖ്യമന്ത്രിയെ മോദി പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും ഹസ്തദാനം നൽകുന്നതും പുറത്തുവന്ന വീഡിയോയിൽ കാണാം. അതിനിടെ പരിപാടിയിലെ തന്നെ മറ്റൊരു വീഡിയോയും വൈറലായി. പാർട്ടി പ്രവർത്തകർ മോദിക്ക് മാലയിടുമ്പോൾ അദ്ദേഹം നിതീഷ് കുമാറിനെ അരികിലേക്ക് നിർത്താൻ ശ്രമിക്കുന്നതാണ് വീഡിയോ. ദർഭംഗയിൽ എയിംസിന്റെ തറക്കല്ലിടൽ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു പ്രധാനമന്ത്രി. പരിപാടിയിൽ വച്ച് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കാൻ പോകുന്ന നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങിൽ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ ലാലു പ്രസാദ് യാദവിനെ പ്രധാനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിന്നും ബീഹാറിനെ മോചിപ്പിച്ചതിന് നിതീഷിനെ അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. ബീഹാർ ഇപ്പോൾ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്നും മോദി പറഞ്ഞു. മുൻവർഷം ഭരിച്ച സർക്കാർ ബീഹാറിലെ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അവരുടെ വാഗ്ദാനങ്ങൾ കളവായിരുന്നു. പക്ഷേ നിതീഷ് കുമാറിന്റെ സർക്കാർ അധികാരത്തിലേറിയതോടെ സാഹചര്യങ്ങൾ മാറിമറിഞ്ഞു, അദ്ദേഹം വ്യക്തമാക്കി. ജൂണിൽ സമാനമായ സംഭവം നടന്നിരുന്നു. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ച് nitish Kumar മോദിയുടെ കാൽപാദത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചതും ശ്രദ്ധേയമായിരുന്നു. അതുപോലെ ഏപ്രിൽ നവാഡയിൽ വെച്ച് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലും അദ്ദേഹം മോദിയുടെ അനുഗ്രഹം തേടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ N D A മുന്നണിക്ക് ഭരണം നിലനിർത്താൻ നിതീഷ് യാദവിന്റെ ജെ ഡി യുവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുടെയും പിന്തുണ തേടിയിരുന്നു.